Hello, I'm Jaseemul Farhan from Learnwise. Learnwise പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് BA Honours Political Science കോഴ്സിലെ Constitutional Government and Democracy in India എന്ന പേപ്പറിന്റെ, അതായത് BPSC 102 എന്ന പേപ്പറിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷനാണ്. ഈ പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ബ്ലോക്കുകൾ, യൂണിറ്റ്സുകൾ, അതിൽ വരുന്ന പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എന്നിവയെക്കുറിച്ച് ഒരു ഇൻട്രൊഡക്ടറി ആയിട്ടുള്ള ഒരു ഐഡിയ തരിക എന്നുള്ളതാണ് ഇന്നത്തെ ലെക്ചറിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പേപ്പറിൽ പ്രധാനമായിട്ടും മൂന്ന് ബ്ലോക്കുകളാണുള്ളത്. ഒന്നാമത്തെ block Constituent Assembly and Constitution, രണ്ടാമത്തെ block Organs of the Government and മൂന്നാമത്തെ ബ്ലോക്ക് ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ. ഇനി നമുക്ക് ഓരോ ബ്ലോക്കുകളെയും സെപ്പറേറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കാം. ഒന്നാമത്തെ ബ്ലോക്ക് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന നിർമ്മാണ സഭ ആൻഡ് ഭരണഘടന. നമ്മുടെ രാജ്യം 1947-ൽ സ്വതന്ത്രമായിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഒരു ഭരണഘടന ലഭിക്കുന്നത് 1950-ലാണ്. 1950 ജനുവരി 26-നാണ് നമുക്ക് ഇന്ന് കാണുന്ന ഒരു ഭരണഘടന, ഒരു ഒഫീഷ്യൽ ഭരണഘടന വരുന്നത്. അതായത് 1947 മുതൽ 50 വരെ ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപപ്പെടുത്തി. ആ ഭരണഘടനാ നിർമ്മാണ സഭ ഒരുപാട് ചർച്ചകളിലൂടെയും ഡിബേറ്റുകളിലൂടെയുമാണ് ഇന്ന് കാണുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷനെ രൂപപ്പെടുത്തിയത്. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷനാണ് ഈ ബ്ലോക്കിൽ വരുന്നത്. ഈ ബ്ലോക്കിൽ പ്രധാനമായിട്ടും 6 യൂണിറ്റുകൾ വരുന്നുണ്ട്. നമുക്ക് ഈ 6 യൂണിറ്റുകളെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് the making of the Indian Constitution, എങ്ങനെയാണ് നമ്മുടെ ഭരണഘടന നിർമ്മിച്ചത് എന്നുള്ളതാണ് ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മൾ പരിചയപ്പെടുന്നത്. അതായത് അതിന്റെ പല സ്റ്റേജുകളിലൂടെയാണ് ഇന്ത്യൻ ഭരണഘടന രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേജ് എന്ന് പറയുന്നത് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു എന്നുള്ളതാണ്. ഇന്ത്യ എന്ന വലിയ ഒരു രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും റെപ്രസെന്റേറ്റീവുകളെ, പ്രതിനിധികളെ തെരഞ്ഞെടുത്ത് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേജ്. അതുപോലെ തന്നെ ഒരുപാട് സ്റ്റേജുകളിലൂടെ കടന്നു പോയിട്ടാണ് ഇന്ന് കാണുന്ന നമ്മുടെ ഭരണഘടന രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ സ്റ്റേജുകളൊക്കെ ആണ് പ്രധാനമായിട്ടും ആ സ്റ്റേജുകൾ, നമ്മൾ നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഡിബേറ്റ്സുകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇത്തരത്തിലുള്ള ഒരു ഭരണഘടനാ നിർമ്മാണ സഭ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ രൂപപ്പെടുത്തിയപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുകളായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നു. രണ്ടാമതായിട്ട് വരുന്ന യൂണിറ്റ് നമ്പർ 2, ഫിലോസഫിക്കൽ പ്രിമൈസസ്. നമ്മുടെ ഭരണഘടനക്ക് കൃത്യമായ ഒരു ഐഡിയോളജിക്കൽ സൈഡുണ്ട്. നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത് കേവലമായ ഒരു വാക്കുകൾ അല്ലെങ്കിൽ കേവലം വാക്കുകൾ അടുക്കി വെച്ചതല്ല. അതിന് കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്, കൃത്യമായ ആശയധാരയുണ്ട്. അപ്പോൾ ഈ ആശയധാരകൾ എന്താണ്, ഇതിന്റെ ഐഡിയോളജി എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഫിലോസഫിക്കൽ പ്രിമൈസസ് എന്ന് പറയുന്ന രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മൂന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് പ്രിയാമ്പിൾ, അതായത് ആമുഖം. നമ്മുടെ ഭരണഘടനയ്ക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു ആമുഖമുണ്ട്. ഈ ഭരണഘടനയ്ക്ക് ആമുഖം എന്നുള്ള ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. നമ്മുടെ ഭരണഘടനയിലെ എല്ലാ ആശയങ്ങളുടെയും അല്ലെങ്കിൽ ഭരണഘടനയുടെ വളരെ സംഗ്രഹമായിട്ടുള്ള ഒരു രൂപമാണ് നമ്മുടെ ആമുഖം എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഭരണഘടനയുടെ ഫിലോസഫിക്കൽ സൈഡ് എന്താണെന്ന് പറയുന്നുണ്ട്, ആരൊക്കെയാണ്, ആർക്ക് വേണ്ടി ആരൊക്കെയാണ് ഭരണഘടനയെ രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു ആമുഖമുണ്ട്. ഈ ആമുഖത്തെ വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതി ഉൾപ്പെടെ എല്ലാം കാണുന്നത്. അപ്പോ ഈ ആമുഖത്തെക്കുറിച്ചുള്ള ഒരു യൂണിറ്റാണ് യൂണിറ്റ് നമ്പർ 3, പ്രിയാമ്പിൾ. തുടർന്ന് വരുന്നത് യൂണിറ്റ് നമ്പർ 4, ഫണ്ടമെന്റൽ റൈറ്റ്സ്. നമ്മുടെ രാജ്യം നമ്മുടെ ഭരണഘടനയിലൂടെ എല്ലാ മനുഷ്യർക്കും അല്ലെങ്കിൽ എല്ലാ സിറ്റിസൺസിനും ഒരു ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലികപരമായ അവകാശങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഈ മൗലികമായ അവകാശങ്ങൾ എന്തൊക്കെയാണ്, ഏതെല്ലാം ആർട്ടിക്കിളുകളിലാണ് ഈ അവകാശങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത്, ഏതൊക്കെ രീതിയിൽ ഈ മൗലികാവകാശങ്ങളെ സ്ട്രെയിൻ അല്ലെങ്കിൽ എങ്ങനെ ലിമിറ്റ് ചെയ്യാം, ഏതൊക്കെ സാഹചര്യങ്ങളിൽ അതിനെ ലിമിറ്റ് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ നാലാമത്തെ യൂണിറ്റിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ മൗലികാവകാശങ്ങൾ എന്ന യൂണിറ്റിൽ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. തുടർന്ന് വരുന്നത് unit number 5, directive principles of state policy. നമ്മുടെ ഭരണഘടനയുടെ നാലാമത്തെ ഭാഗത്തിൽ വരുന്നതാണ് directive principles of state policy. അതായത് ഈ DPSP എന്ന് നമ്മളിതിനെ ചുരുക്കി പറയാറുണ്ട്. ഇത് ശരിക്കും മൗലികാവകാശങ്ങൾ പോലെ നമുക്ക് എല്ലാവർക്കും ഉറപ്പ് നൽകുന്ന അവകാശങ്ങളല്ല. ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പ്രിൻസിപ്പിളാണ്, അല്ലെങ്കിൽ ഒരു ആശയം, അല്ലെങ്കിൽ വരും കാലഘട്ടങ്ങളിൽ ഭരണഘടനാ നിർമ്മാതാക്കൾ അവരുടെ ഒരു ആസ്പിരേഷൻ പറഞ്ഞതാണ്. അതായത് ലെജിസ്ലേറ്റീവ് വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ ഭരണ നിർമ്മാതാക്കൾ നിയമങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ എന്തെല്ലാം ആശയങ്ങളിൽ, എന്തെല്ലാം കാര്യങ്ങളിൽ, പുതിയ കാര്യങ്ങളിൽ നിയമങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട് തുടങ്ങിയ ഒരു ആശയധാരയാണ്. എന്നാൽ ഒരു ആശയധാരയിലപ്പുറം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ ഒരു ഫ്യൂച്ചറിസ്റ്റിക് എയിം കൂടെയാണ്. അപ്പോൾ ഇനി ഈ ഭാഗത്തിന് ഡയറക്റ്റീവ് പ്രിൻസിപ്പൽസിനെ വളരെ പ്രാധാന്യത്തോടെയാണ് നമ്മുടെ നിയമവ്യവസ്ഥയിൽ, നമ്മുടെ രാജ്യത്തിന്റെ തത്വങ്ങളിലൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഭാഗമാണ് directive principles of state policy. അപ്പോൾ ഈ ഭാഗത്തിനെ കൃത്യമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു അഞ്ചാമത്തെ യൂണിറ്റും നമുക്ക് പഠിക്കാനുണ്ട്. നെക്സ്റ്റ് ആയിട്ട് വരുന്നത് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്. നമുക്ക് നമ്മുടെ ഭരണഘടനയിലെ ഫണ്ടമെന്റൽ റൈറ്റ്സ് മാത്രമല്ല, മൗലികമായ അവകാശങ്ങൾ മാത്രമല്ല, നമുക്ക് ഡ്യൂട്ടീസും നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഒറിജിനൽ, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആദ്യം ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഉള്ള ഒരു ഭാഗമല്ല, പിന്നീട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ആഡ് ചെയ്യപ്പെട്ട ഒരു ഭാഗമാണ്. എന്നാലും വളരെ പ്രാധാന്യമുള്ള ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഈ ഭാഗത്തിലൂടെ ഈ ഭാഗത്തിനെയും നമുക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ അസംബ്ലി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ള ബ്ലോക്കിൽ നമുക്ക് പഠിക്കാനുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത് ഓർഗൻസ് ഓഫ് the government എന്നുള്ളതാണ്. ഓർഗൻസ് ഓഫ് the ഗവൺമെന്റിൽ നമുക്ക് 3 യൂണിറ്റ്സ് വരുന്നുണ്ട്. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഗവൺമെന്റ് സിസ്റ്റത്തിന് പ്രധാനമായിട്ടും 3 യൂണിറ്റുകളാണ്, 3 ഓർഗൻസ് ആണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ലെജിസ്ലേച്ചർ. ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞാൽ നിയമനിർമ്മാണ സഭ. നമ്മുടെ നിയമനിർമ്മാണ സഭ നമുക്ക് കേന്ദ്ര ഗവൺമെന്റിലും നിയമനിർമ്മാണ സഭകളുണ്ട്, സംസ്ഥാനത്തുമുണ്ട്. അപ്പോൾ ഈ നിയമനിർമ്മാണ സഭ എന്നുള്ള ഒരു സിസ്റ്റം ഇന്ത്യയിൽ എങ്ങനെയാണ് രൂപപ്പെട്ടത്, അല്ലെങ്കിൽ ഏത് രീതി, ഏത് മോഡലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്, അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഇവല്യൂഷൻ, ഹിസ്റ്റോറിക്കലായിട്ട് അതെങ്ങനെയാണ് രൂപപ്പെട്ടത്, ഈ നിയമനിർമ്മാണ സഭ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൽ ആർക്കാണ് അധികാരമുള്ളത്, ആർക്കാണ് അതിൽ അതിന്റെ രീതികൾ, അതിന്റെ പ്രൊസീജിയറുകൾ എങ്ങനെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റ് നമ്പർ 7-ൽ നമ്മൾ പഠിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് യൂണിറ്റ് നമ്പർ 8, എക്സിക്യൂട്ടീവ്. നമുക്ക് നമ്മുടെ സിസ്റ്റത്തിൽ രണ്ടാമത്തെ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഓർഗൺ എന്ന് പറയുന്നത് എക്സിക്യൂട്ടീവ്സ് ആണ്. പ്രധാനപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ആണ്. പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വളരെ പ്രധാനപ്പെട്ട ഒരു എക്സിക്യൂട്ടീവ് ആണ്. അപ്പോൾ നമുക്ക് ഈ എക്സിക്യൂട്ടീവുകൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിനെ റൺ ചെയ്യുന്നത്, അവർക്കുള്ള പവറുകൾ എന്താണ്, അവരുടെ പ്രിവിലേജുകൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത്. നമുക്ക് രണ്ട് തരത്തിലുള്ള എക്സിക്യൂട്ടീവ്സുകളുണ്ട് നമ്മുടെ രാജ്യത്ത്. ഒന്ന് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവും രണ്ട് പെർമനന്റ് എക്സിക്യൂട്ടീവ്. പെർമനന്റ് എക്സിക്യൂട്ടീവ്സ് എന്ന് പറയുന്നത് നമ്മുടെ IAS, IPS പോലുള്ള അങ്ങനത്തെ സ്റ്റാഫുകളാണ്. അവർ പെർമനന്റ് എക്സിക്യൂട്ടീവ്സ് ആണ്. അതുപോലെ പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ്സിൽ വരുന്നതാണ് പ്രസിഡന്റ്, പ്രൈം മിനിസ്റ്റർ, നമ്മുടെ ministry, council of ministers. അപ്പം ഇവരെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇവരുടെ ഒരു വർക്കിന്റെ നേച്ചർ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ യൂണിറ്റ് നമ്പർ 8-ൽ പഠിക്കുന്നത്. അതിനുശേഷം വരുന്നത് ജുഡീഷ്യറി.
യൂണിറ്റ് നമ്പർ 9 ജുഡീഷ്യറി. നമ്മുടെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഓർഗനായ ജുഡീഷ്യറി. നമ്മുടെ ജുഡീഷ്യൽ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള എവല്യൂഷൻ എങ്ങനെയാണ്, അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള വളർച്ച എങ്ങനെയാണ്, നമ്മുടെ പ്രധാനപ്പെട്ട കോർട്ടുകൾ ഏതൊക്കെയാണ്, ഏത് കോർട്ടിനാണ് ഏറ്റവും സുപ്പീരിയർ ആയിട്ടുള്ള പവർ, ഏത് കോർട്ടിലാണ് ഹയസ്റ്റ് അപ്പീൽ കൊടുക്കാൻ പറ്റുക, എങ്ങനെയാണ് അപ്പീൽ കൊടുക്കുക, അപ്പോൾ അതൊക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കൺസെപ്റ്റുകൾ, ആശയങ്ങൾ. കൺസെപ്റ്റുകൾ എന്ന് പറയുമ്പോൾ ജുഡീഷ്യൽ റിവ്യൂ പോലെയുള്ള പുതിയ നമ്മുടെ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആശയങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ജുഡീഷ്യറി എന്ന് പറയുന്ന യൂണിറ്റ് നമ്പർ 9-ല് നമ്മൾ പഠിക്കുന്നത്. മൂന്നാമത്തെ ബ്ലോക്ക് എന്ന് പറയുന്നത്, മൂന്നാമത്തെ ബ്ലോക്ക് ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ എന്നുള്ള ഒരു ടോപ്പിക്കിലാണ്. ഫെഡറലിസം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫീച്ചറാണ്. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫെഡറലിസം എന്നുള്ള വാക്ക് എവിടെയും ഉപയോഗിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഫെഡറലിസം എന്നുള്ളത് ഇന്ത്യ എന്ന ആശയത്തിന്റെ ഒരു ബേസിക് സ്ട്രക്ചർ ആയിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഫെഡറലിസത്തിൽ ഒരു കേന്ദ്ര ഗവൺമെന്റും ഒരു അതിന്റെ സംസ്ഥാനങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഗവൺമെന്റുകളും ഉണ്ടാവും. ഇവർ തമ്മിൽ അധികാരങ്ങൾ വിഭജിച്ച് ചില പ്രത്യേകമായ ഏരിയകളിൽ സംസ്ഥാനവും ചില പ്രത്യേകമായ ഏരിയകളിൽ കേന്ദ്ര ഗവൺമെന്റും ചില പ്രത്യേകമായ ഏരിയകളിൽ രണ്ട് സംസ്ഥാനങ്ങളും യൂണിയനുകളും അധികാരം ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റത്തിനെയാണ് ഫെഡറലിസം എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും ഫെഡറലിസം എന്തെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വരും ക്ലാസ്സുകളിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് ചർച്ച ചെയ്യാം. സോ ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ അധികാര വികേന്ദ്രീകരണം. അതായത് അധികാരം ഏറ്റവും ഒരു ഭരണവ്യവസ്ഥയുടെ ഏറ്റവും ചെറിയ യൂണിറ്റുകളായ പഞ്ചായത്ത് രാജ് ലുള്ള സിസ്റ്റങ്ങൾക്ക് കൊടുക്കുകയും അവിടെയും അവർക്കും അതോറിറ്റി കൊടുത്ത് തീരുമാനങ്ങൾ എടുക്കാനുള്ള അവകാശങ്ങൾ നൽകുന്ന ഒരു സിസ്റ്റത്തിനെയാണ് ഡീസെൻട്രലൈസേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ബ്ലോക്ക് 3-ല് 4 യൂണിറ്റുകളാണുള്ളത്. നമുക്ക് ഓരോ യൂണിറ്റുകളായിട്ട് സംസാരിക്കാം. ഒന്നാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡിവിഷൻ ഓഫ് പവേഴ്സ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ഫെഡറലിസം എന്നുള്ളത് ഡിവിഷൻ ഓഫ് പവർ എന്ന ആശയത്തിനെ മുൻനിർത്തിയുള്ള ഒരു സിസ്റ്റമാണ്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇന്ത്യ രാജ്യത്ത് ഡിവിഷൻ ഓഫ് പവേഴ്സ് വന്നിട്ടുള്ളത്, ഏതെല്ലാം കാര്യങ്ങളാണ് സംസ്ഥാനങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്, ഏതെല്ലാം കാര്യങ്ങളാണ് കേന്ദ്ര ഗവൺമെന്റിന് അലോക്കേറ്റ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് ഈ അധികാര വിഭജനത്തിലും ഒന്നിച്ച് അധികാര വിഭജനം നടക്കുമ്പോഴും എങ്ങനെയാണ് ഒന്നിച്ച് പ്രവർത്തിക്കുന്നത്, കോൺഫ്ലിക്റ്റ് അവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഏത് സിസ്റ്റം വെച്ചിട്ടാണ് ഇത് പരിഹരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് നമ്പർ 10-ല് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തുടർന്ന് ഉള്ള ഒന്നാണ് എമർജൻസി പ്രൊവിഷൻസ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണഘടന കേന്ദ്ര ഗവൺമെന്റിന് എമർജൻസി അല്ലെങ്കിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള അധികാരം നൽകുന്നുണ്ട്. അത് ഏതെല്ലാം സാഹചര്യങ്ങളിലാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ സാധിക്കുക, അത് പ്രഖ്യാപിക്കണമെങ്കിൽ നിയമപരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എമർജൻസി പ്രൊവിഷൻസ് എന്നുള്ള യൂണിറ്റ് നമ്പർ 11 നമ്മൾ ചർച്ച ചെയ്യുന്നത്. Unit number 12, fifth and sixth schedule. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഈ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഷെഡ്യൂളുകളാണ് ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് ഷെഡ്യൂൾ. അതിൽ ഈ ഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ ഈ ഷെഡ്യൂളുകളിൽ വരുന്ന ജില്ലകൾക്ക് അല്ലെങ്കിൽ റീജിയൻസിന് പ്രത്യേകമായ അവകാശങ്ങളും അധികാരങ്ങളും അവർക്ക് സംസ്ഥാനങ്ങളുടെ ഭരണങ്ങൾക്ക് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെയോ കേന്ദ്രത്തിന്റെയോ ഭരണത്തിലേക്ക് അപ്പുറമായിട്ട് സ്വതന്ത്രമായ അധികാരങ്ങളും അവകാശങ്ങളും നമ്മുടെ രാജ്യം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ റീജിയൻസ് ഒക്കെ ഏതൊക്കെയാണ്, അവിടെ എങ്ങനെയാണ് ഭരണം നടക്കുന്നത്, അവിടെ ആർക്കാണ് കൂടുതൽ അധികാരം, ഏതൊക്കെ സാഹചര്യങ്ങളിൽ ആ അധികാരങ്ങളിൽ മാറ്റം വരാം തുടങ്ങിയ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ യൂണിറ്റ് നമ്പർ 12 പഠിക്കുന്നത്. Unit number 13 local self government. ഈ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് സിസ്റ്റം അല്ലെങ്കിൽ നമ്മുടെ ഒരു ഇന്ത്യൻ രീതിയിൽ പറഞ്ഞാൽ പഞ്ചായത്തി രാജ് സിസ്റ്റം, പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ, ഈ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇത് ലോക്കൽ ലെവലിൽ നമ്മുടെ ഏറ്റവും ഒരു നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ചെറിയ അധികാരപരമായിട്ടുള്ള യൂണിറ്റ് ആണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ യൂണിറ്റുകളിൽ എങ്ങനെയാണ് ഗവൺമെന്റ് വർക്ക് ആവുന്നത്, ആർക്കൊക്കെ എന്തൊക്കെ അധികാരങ്ങളാണുള്ളത്, ഏതൊക്കെ ഡിസിഷനാണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ എടുക്കുന്നത്, ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്ന സിസ്റ്റം എങ്ങനെയാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ ഡെവലപ്പ് ആവുന്നത്. കാരണം നമുക്കറിയാം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വളരെ ഗ്രാമങ്ങളിൽ വില്ലേജ് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു വളരെ കാലം മുന്നേ നൂറ്റാണ്ടുകളായിട്ട് നിലനിന്നിരുന്നത്. അവിടെ നിന്നും ഇന്ന് കാണുന്ന തരത്തിലുള്ള വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഞ്ചായത്തി രാജ് സിസ്റ്റം എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ള ഒരു ചരിത്രപരമായ അതിന്റെ വളർച്ച, അതിലുണ്ടായ പ്രധാനപ്പെട്ട സംഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഈ യൂണിറ്റ് നമ്പർ 13 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നുള്ളതാണ് നമ്മുടെ 13-ാമത്തെ യൂണിറ്റ്. ഇങ്ങനെ ഈ പേപ്പറിൽ 3 ബ്ലോക്കുകളിലായിട്ട് 13 യൂണിറ്റുകളാണ് വരുന്നത്. ഈ 13 യൂണിറ്റുകളിലൂടെ നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഡിഫറെന്റ് ആയിട്ടുള്ള ആശയങ്ങളെയാണ് നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഓരോ ആശയത്തിനെയും ഓരോ യൂണിറ്റുകളിലൂടെ കൂടുതലായിട്ട് പരിചയപ്പെടാം. Thank you.